manju warrier നിരാഹാര സമരത്തിന് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കൊട്ടേഷൻ ടീമിൽ മാത്രം അന്വേഷണം അവസാനിപ്പിക്കാൻ ശ്രമമുണ്ടായാൽ ശക്തമായ സമര നടപടികളുമായി രംഗത്തെത്താൻ manju warrier തയ്യാറാണ്. നടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന വാർത്ത മാധ്യമങ്ങളിൽ വന്ന നാൾക്കു മുതൽ തന്നെ എല്ലാ മാധ്യമങ്ങളിലും മഞ്ജു പ്രതിഷേധ ശബ്ദമുയർത്തുകയാണ്. തന്റെ സഹപ്രവർത്തകർക്ക് മുഴുവൻ കേരളവും നൽകിയ പിന്തുണ ആത്മാർത്ഥമാണെങ്കിൽ ഈ സംഭവത്തിന് പിറകിലുള്ള ക്രിമിനൽ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നതിലും ജാഗ്രതയോടെ നാം നിലയുറപ്പിക്കണമെന്ന് മഞ്ജു അടിവരയിട്ട് പറയുന്നു. പ്രൊഡക്ഷൻ ഡ്രൈവറുമായി പതിവായി സഞ്ചരിക്കുന്നത് എനിക്കും എന്റെ സഹപ്രവർത്തകർക്കും ജോലിയുടെ ഭാഗമാണ്. ഒരുപാട് തവണ അർദ്ധരാത്രിയിൽ ഞങ്ങൾക്ക് അവരോടൊപ്പം സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഞങ്ങളോട് ബഹുമാനത്തോടെയാണ് ഇടപഴകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്റെ സുഹൃത്തിന് സംഭവിച്ചത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ഉറപ്പിച്ച് പറയാനാകുമെന്നാണ് മഞ്ജു പറയുന്നത്. അവരുടെ വണ്ടിയിൽ വാൻ വന്നിടിക്കുക, അതിനുശേഷം വഴക്കുണ്ടാക്കുക, അവരുടെ വാഹനത്തിലേക്ക് അതിക്രമിച്ചു കയറുക, ബ്ലാക്ക്മെയിൽ ചെയ്യാനായി ഉപദ്രവിക്കുക, ഇതെല്ലാം ക്രിമിനൽ ബന്ധങ്ങൾ ഉള്ള ആളുകളുടെ പദ്ധതികളുടെ ഭാഗമാണെന്ന് മഞ്ജു ഊന്നി പറയുന്നു. ഇവരെല്ലാം ശിക്ഷിക്കപ്പെടേണ്ടതാണ്. എന്നാലേ കേരളത്തിലെ സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ട ആത്മവിശ്വാസം തിരിച്ചു കിട്ടൂ. ഇനിയൊരു കണ്ണീർ വീഴാതിരിക്കാൻ ഈ ജാഗ്രത അനിവാര്യമാണെന്നും മഞ്ജു പറയുന്നു. സംഭവം യാദൃച്ഛികമല്ലെന്നും വ്യക്തമായി ഒരുക്കിയ കെണിയാണെന്നും താരം ഉറപ്പിച്ചു പറയുന്നു. വധശിക്ഷയ്ക്ക് വേണ്ടിയുള്ള മുറവിളിയല്ല ഇതെന്നും തന്റെ സഹജീവിയെ ഒരു ഇറച്ചിക്കഷ്ണം പോലെ കാണുകയും ഏറ്റവും നീചമായി ഉപദ്രവിക്കുകയും ചെയ്യുന്നവർക്ക് പരമാവധി ശിക്ഷയാണ് വേണ്ടതെന്നും മഞ്ജു പറയുന്നു. ഇനി ഇങ്ങനെയൊന്ന് ചെയ്യാൻ ആരും ഭയപ്പെടും വിധമുള്ള ശിക്ഷ വേണം. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുമെന്ന് മഞ്ജു പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.